സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കടന നിവാരണ കനിവിന്നുറവേ, കാട് നടുവിൽ വഴി തെളിക്കൂ.
ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് എറണാകുളം ജില്ലാ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ആലുവ സെറ്റിൽമെന്റ് സ്കൂൾ ഹാളിൽ വെച്ച് ബി എസ് എഫ് കുടുംബസംഗമവും ഓണാഘോഷങ്ങളും വിവിധ പരിപാടികളോടെ നടന്നു. സീനിയർ മെമ്പർ ജോർജ് തോമസ് വിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി എം സുന്ദർ അധ്യക്ഷനായി.
നമ്മുടെ ബി എസ് എഫ് കൂട്ടായ്മ എറണാകുളത്തിൻ്റെ മൂന്നാമത്തെ ഓണാഘോഷ പരിപാടിയാണ് നമ്മളിവിടെ ആലുവ ഇവിടെ ഹാളിൽ വെച്ച് നടത്തുന്നത്. നമ്മൾ ഏകദേശം നൂറ്റി എഴുപത് മെമ്പേഴ്സ് ഉള്ളതിൽ ഇന്ന് നൂറ്റി നാൽപ്പതോളം മെമ്പേഴ്സ് ഇന്ന് വന്നിട്ടുണ്ട്. അവരുടെ ഫാമിലിയുണ്ട്. രാവിലെ കൾച്ചറൽ പ്രോഗ്രാമും സ്പോർട്സും എല്ലാം നടന്നു. കുഞ്ഞുങ്ങളുടെ കളിയും ഏഹ് വനിതകളുടെ കളിയും എല്ലാം നടന്നു. എല്ലാം ഭംഗിയായി നടന്നു. ഉച്ചയ്ക്ക് ശേഷം ബാക്കി ക- അകത്ത് കൾച്ചറൽ പ്രോഗ്രാമാണ്. അത് കഴിഞ്ഞ് പൊതുയോഗം. നമ്മുടെ ഇന്നേ വരെ നമ്മൾ എറണാകുളത്തെ കൂട്ടായ്മയിൽ ഏകദേശം നാൽപ്പത് പേർക്ക് പെൻഷൻ വന്ന് അവരുടെ വീട്ടിൽ പോയിട്ട് ആദരിച്ചു. അവരുടെ കുടുംബത്തിനും എല്ലാവർക്കും നമ്മൾ മംഗളം നേർന്നു. അതേപോലെ മരണപ്പെട്ട വീട്ടിൽ പോയിട്ട് അവരെയും നമ്മൾ അനുശോചനം രേഖപ്പെടുത്തി. ഇനി ഭാവിയിലും ഇതേപോലെ പ്രോഗ്രാം എല്ലാം നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം നന്നായിരിക്കട്ടെ.
രക്ഷാധികാരി ടി പി ബേബി, ജ്വാല അഖിൽ, അനിൽകുമാർ എന്നിവർ വിശേഷങ്ങൾ പങ്കുവച്ചു.
രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ പരിപാടി സംഘടിപ്പിക്കുന്നതിൽ ഒരു ഇതിൻ്റെ രക്ഷാധികാരി എന്ന നിലയിൽ എനിക്ക് ചാരിത്ര ചാരിത്ര്യമുണ്ട്. ഇതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവരും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനും നമ്മുടെ കുട്ടികൾക്ക് അവാർഡ് ദാനം, വിദ്യാഭ്യാസ അവാർഡുകൾ നൽകുന്നതിനും അതുപോലെ നമ്മുടെ പിരിഞ്ഞു വന്നവർ ഇപ്പോൾ സർവീസിലുള്ളവരുമായ എല്ലാ ആളുകൾക്കും തമ്മിൽ ഒരുമിച്ച് ഒത്തുചേരുന്നതിനൊരു അവസരം ഈ ഒരു സംഘടന കൊണ്ടുണ്ടായി എന്ന് ഇതിൽ വളരെ ചരിതാർത്ഥ്യമുണ്ട്. പ്രസിഡന്റ്, സെക്രട്ടറിയെ ഞാൻ അതിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ് ഈ ഒരു.
ആണ് എൻ്റെ ആഗ്രഹം. ഇത് വളരെ നല്ലൊരു ഒത്തുചേരലാണ്, ഒരു കുടുംബ സംഗമമാണ്. നമ്മുടെ കൂട്ടായ്മയിലെ എറണാകുളം ഗ്രൂപ്പിലെ എല്ലാ പെൻഷൻ പറ്റിയ ആളുകളും അതോടൊപ്പം സർവീസിലിരിക്കുന്ന ആളുകളെയും അവരെല്ലാവരും പരിചയപ്പെടാനും കുടുംബങ്ങളും കുട്ടികൾക്കുമായി എല്ലാവർക്കും കൂടി അതൊരു ഒത്തുചേരലും കൂടി ആയി ആയാൽ അതൊരു മനോഹരമായൊരു ചടങ്ങായിരിക്കും. അതിനിയും ഇതുപോലെ തന്നെ എല്ലാ വർഷവും മുന്നേറണം. അതുപോലെ തന്നെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, കുട്ടികൾക്ക് എല്ലാവർക്കും അതൊരു പ്രോത്സാഹനമായിരിക്കും.
മെമ്പറാണ്. ഞങ്ങളുടെ ബി എസ് എഫ് കൂട്ടായ്മ ആ, ഇത്രയും നല്ല ഭംഗിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ആ, ഓണപ്പരിപാടി, അങ്ങനെയുള്ള മറ്റു ചടങ്ങുകൾ, അതായത് മരണാനന്തര ചടങ്ങുകൾ, ആ, വിവാഹ ആ, ആശംസകൾ, അതുപോലെ കുട്ടികളുടെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് അവാർഡ് ദാനം, അങ്ങനെയുള്ള എല്ലാ അവരവരുടെ വീട്ടുകളിൽ പോയിട്ട് ആ, അവർക്ക് നല്ല നല്ലൊരു പ്രചോദനം നൽകുന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബി എസ് എഫ് കൂട്ടായ്മ എറണാകുളം.
വിവിധ കായിക മത്സരങ്ങൾ, കലാമത്സരങ്ങൾ, സമ്മാനദാനം, ലക്കി സ്റ്റാർ നറുക്കെടുപ്പ്, ഓണസദ്യ എന്നിവയും നടന്നു. Coordinator M J Thomas, Manoj P Nair, K M Ashraf എന്നിവർ നേതൃത്വം നൽകി. C J Joy, City Voice reporter.